പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ചോദ്യവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്ത് വിജയിക്കുന്നവർക്കുള്ള സമ്മാനം നൽകുന്നത് വക്കം പണയിൽക്കടവിൽ പ്രവർത്തിക്കുന്ന നോവ ബോട്ട് ക്ലബ്ബാണ്. മനോഹരമായ അഞ്ചുതെങ്ങ് കുളമുട്ടം കായലിലൂടെ നമ്മുടെ കേരളത്തിന്റെ തനതായ കായലിലെ ആ സൗന്ദര്യങ്ങളെല്ലാം ആസ്വദിക്കുവാൻ വിവിധ യാനങ്ങളിലൂടെയുള്ള സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. കയാക്കിങ്, ഹൗസ് ബോട്ട്, ഷിക്കാര, അതുപോലെ തന്നെ സ്പീഡ് ബോട്ട് മുതലായവയാണ് ഇവിടെ നിന്നും അവൈലബിൾ ആയിട്ടുള്ളത്. ആ വിദേശികൾ തന്നെ ഏറ്റവും കൂടുതൽ തേടി വരുന്ന ഗോൾഡൻ ഐലൻഡ് എടുത്തു പറയത്തക്ക ഒരു ഹൈലൈറ്റാണ്. അവിടേക്കുള്ള യാത്രയും ഇവിടെ നിന്നും ലഭ്യമാണ്.
ஆனால் வேற மாதிரி பயங்கர எக்ஸ்பீரியன்ஸாக இருக்குது, எக்ஸலண்ட்டாக இருக்குது. அதுவும் நீங்கள் இந்த கயாக்கிங் இந்த போட்லலாம் கூப்பிட்டு போனது, ஐயோ அந்த ஐலாண்ட் ஐலாண்ட் சுற்றுனதெல்லாம் சூப்பரான எக்ஸ்பீரியன்ஸு. நோவா கயாக்கிங் வாங்க, பெட்டரான நல்ல எக்ஸ்பீரியன்ஸ் உங்களுக்கு கிடைக்கும்.
അപ്പോൾ നോവ ബോട്ട് ക്ലബ്ബ് നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഇന്നത്തെ ചോദ്യം ഇതാണ്: അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യൂ. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിനെ വിജയിയായി പ്രഖ്യാപിക്കും. അവർക്കുള്ള സമ്മാനം നൽകുന്നത് അഡ്വഞ്ചർ ടൂറിസത്തിന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന നോവ ബോട്ട് ക്ലബ്ബ് നൽകുന്ന സമ്മാനമാണ് ലഭിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ വേഗം തന്നെ കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ.